ولله الأسماء الحسنى فادعوه بها.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അൽഹംദുലില്ലാ wahathulelm ഇൽ നമ്മൾ ആരംഭിച്ച, നാം നിർവഹിച്ചു കൊണ്ടിരുന്ന ഒരു പ്രോഗ്രാമായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാഉകളും സിഫാത്തുകളും മനസ്സിലാക്കുന്ന പ്രോഗ്രാം. അൽഹംദുലില്ലാ അതിലൂടെ ധാരാളം നാമങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി. ഒരു ഇടവേളയ്ക്ക് ശേഷം അൽഹംദുലില്ലാ നാം വീണ്ടും മറ്റു നാമങ്ങൾ, ബാക്കി വരുന്ന നാമങ്ങൾ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ 99 നാമങ്ങളിലുള്ള ബാക്കി നാമങ്ങൾ കൂടി പഠിക്കുവാൻ ഉദ്ദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പൂർത്തീകരിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അസ്മാകളും സിഫാത്തുകളും എന്തുകൊണ്ട് പഠിക്കണം, അതിൻ്റെ പ്രാധാന്യം എന്താണ്, എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ അസ്മാകളെ സിഫാത്തുകളെ മനസ്സിലാക്കേണ്ടത് എന്നതൊക്കെ നാം ഈ ഒരു ദർസ് പരമ്പരയുടെ തുടക്കത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അത് ശ്രദ്ധിക്കാതെ പോവുകയോ മറന്നു പോവുകയോ ചെയ്തിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർ ഒരിക്കൽ കൂടി ദർസിൻ്റെ തുടക്കത്തിലേക്ക് പോയിക്കൊണ്ട് നമ്മുടെ ചാനലിൽ അത് ലഭ്യമാണ്. അസ്മാഉൽ ഹുസ്നയുടെ പ്രത്യേകമായ ഒരു പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട്. അതിൽ പോയി നിങ്ങൾ ആ ഭാഗങ്ങളൊക്കെ വീണ്ടും മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന് ആമുഖമായി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് ഇനി നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മറ്റു ചില നാമങ്ങൾ പഠിക്കാൻ പോവുകയാണ്. അതിൽ ഒന്നാണ് അൽ ഖവി. അൽ ഖവിയ്യു. അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ ഖവിയ്യാണ്. സൂറത്തു ശൂറയിലെ 19-ാമത്തെ ആയത്തിൽ കാണാം, വഹുവൽ ഖവിയ്യുൽ അസീസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ ഖവിയ്യാണ്, അൽ അസീസാണ്. എന്താണ് അൽ ഖവിയ്യ് എന്ന് പറഞ്ഞാൽ? സൂ ഖുവ്വ, ശക്തിയുള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഖുവ്വത്ത് എന്ന് പറഞ്ഞാൽ ഭാഷയിൽ നഖീദു ദഅഫി വൽ വഹ്നി വൽ ആജസ്, ദുർബലതയില്ലാത്ത, ഏതെങ്കിലും നിലക്കുള്ള ക്ഷീണമില്ലാത്ത, തോറ്റുപോകുന്ന അവസ്ഥയില്ലാത്ത വിധം എപ്പോഴും ജയിച്ചു നിൽക്കുന്ന, ശക്തിയോടുകൂടി നിൽക്കുന്ന, ദുർബലത കാണിക്കാത്ത അവസ്ഥക്കാണ് ഖുവ്വത്ത് എന്ന് പറയുന്നത്. ആ ഖുവ്വത്തുള്ളവനാണ് ഖവിയ്യ് എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അൽ ഖവിയ്യാകുന്നു, അങ്ങേയറ്റം ശക്തിയുള്ളവനാകുന്നു. സൂറത്തു ദാരിയാത്തിലെ 58-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇന്നല്ലാഹ ഹുവർ റസ്സാഖു, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അർ റസ്സാഖാണ്, ധാരാളമായി ഭക്ഷണം നൽകുന്നവനാണ്. ആ നാമം നമ്മൾ പഠിച്ചതാണ്. ദുൽ ഖുവ്വതി, അവൻ ദുൽ ഖുവ്വയാണ്, അങ്ങേയറ്റം ശക്തിയുള്ളവനാണ്. അൽ മതീൻ, അങ്ങേയറ്റം പ്രബലനുമാണ്. അപ്പോൾ അങ്ങേയറ്റം ശക്തിയുള്ളവൻ ദുൽ ഖുവ്വ, അതാണ് അൽ ഖവിയ്യ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉലമാക്കൾ അൽ ഖവിയ്യാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പറയുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു രത്നച്ചുരുക്കം ഇപ്രകാരമാണ്: ഒരു നിലക്കും ഒരു പോരായ്മയും ഇല്ലാത്തവൻ, ഒരു നിലക്കും ഒരു ദുർബലതയും സംഭവിക്കാത്തവൻ, എല്ലാറ്റിനും കഴിവുള്ളവൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുവ്വത്ത്, ശക്തി എന്നുള്ളത് എല്ലാറ്റിലുമുണ്ട്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. കുൻ എന്ന് അവൻ ഒരു കാര്യത്തോട് പറഞ്ഞാൽ ഫയക്കൂൻ, അതുണ്ടായിത്തീരും. അത് ഈ കാണുന്ന മഹാപ്രപഞ്ചം മുഴുവൻ കുൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞപ്പോൾ ഉണ്ടായതാണ്. അത്രയും ശക്തിയുള്ളവനാണവൻ. ആർക്കും അവനെ തടുക്കാൻ കഴിയില്ല, ആർക്കും അവനെ തോൽപ്പിക്കാൻ കഴിയില്ല. ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ അധികാരവും അവനാണ്. ഈ പ്രപഞ്ചത്തിൽ ആർക്കൊക്കെ എന്തെല്ലാം കഴിവുകളുണ്ടോ, ഖുവ്വത്തുണ്ടോ, ശക്തിയുണ്ടോ, അതൊക്കെ അള്ളാഹു അവർക്ക് നൽകുന്നതാണ്. സ്വന്തമായി അവർക്കതില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവൻ ആരുടെയും സഹായം ആവശ്യമില്ല, എന്നാൽ എല്ലാവർക്കും അവൻ്റെ സഹായം ആവശ്യമുണ്ട്. ഈ ആശയങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നതാണ് അൽ ഖവിയ്യു എന്ന അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തരുന്നു. സൂറത്തുൽ ഹജ്ജിലെ 40-ാമത്തെ ആയത്തിൽ കാണാം, വലയൻസുറന്നല്ലാഹു മൻ യൻസുറുഹു ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. അള്ളാഹുവിനെ ആരാണോ സഹായിക്കുന്നത് അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല സഹായിക്കും. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല ഖവിയ്യാണ്, അസീസാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടിമകൾ അവനെ അനുസരിക്കുകയും അവൻ്റെ ദീനനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ, അവൻ്റെ മാർഗത്തിൽ അവർ സമരം ചെയ്താൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ എല്ലാ അർത്ഥത്തിലും സഹായിക്കാൻ കഴിവുള്ള അൽ ഖവിയ്യാണ് എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സൂറത്തു ഫുസ്സിലത്തിലെ 15-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ആദ് സമൂഹം അവർ ഭൂമിയിൽ വലിയ അഹങ്കാരം നടിച്ചു. ഫഅമ്മാ ആദുൻ ഫസ്തക്ബറു ഫിൽ അർദി ബിഗൈരി ഹഖി വഖാലൂ മൻ അശദ്ദു മിന്നാ ഖുവ്വതൻ. അവർ അഹങ്കരിച്ചുകൊണ്ട് പറഞ്ഞു യാതൊരു ന്യായവുമില്ലാതെ. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, ഞങ്ങളെക്കാൾ ശക്തി ആർക്കാണുള്ളത്? അള്ളാഹുവിനെ ധിക്കരിച്ച് തോന്നിവാസം പ്രവർത്തിച്ച് തങ്ങളുടേതായ ശക്തിയിൽ കഴിവിൽ അഭിമാനിച്ച് അഹങ്കരിച്ച് അവർ പറയുകയാണ്, ഞങ്ങളെക്കാൾ കഴിവുള്ള ശക്തിയുള്ള വേറെ ആരുമില്ല എന്ന്. അവരോട് അള്ളാഹുവിൻ്റെ ചോദ്യം, അവലം യറൗ അന്നല്ലാഹല്ലദീ ഖലഖഹും ഹുവ അശദ്ദു മിൻഹും ഖുവ്വതൻ വകാനൂ ബിആയാതിനാ യജ്ഹദൂൻ. എന്നാൽ അവർ കാണുന്നില്ലേ അവരെ സൃഷ്ടിച്ചവനായ അള്ളാഹു അവരേക്കാൾ ശക്തനാണ് എന്ന്? അവരെ സൃഷ്ടിച്ച അള്ളാഹു അവരേക്കാൾ ശക്തനാണ് എന്ന് അവർ കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ ഖവിയ്യാണ്, അവനാണ് അവർക്ക് ശക്തി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ആരും അഹങ്കരിക്കരുത്. അവരെ പിടികൂടുവാൻ അള്ളാഹു ശക്തനാണ്, അവരെ ശിക്ഷിക്കുവാൻ അള്ളാഹു ശക്തനാണ്. അള്ളാഹുവിനെ തോൽപ്പിച്ച് കളയാനൊന്നും സൃഷ്ടികളായിട്ടില്ല എന്നാണ് ആ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതേപോലെ തന്നെ സൂറത്തുൽ മുജാദലയിലെ 21-ാമത്തെ ആയത്തിൽ കാണാം, കതബല്ലാഹു ലഅഗ്ലിബന്ന അന വറുസുലി ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ്. അള്ളാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തിയിരിക്കുന്നു, ലഅഗ്ലിബന്ന അന വറുസുലി, ഞാനും എൻ്റെ പ്രവാചകന്മാരുമാണ് വിജയിക്കുക. ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ്, അള്ളാഹു ശക്തനും പ്രതാപിയുമാകുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയെ തോൽപ്പിക്കുവാൻ സൃഷ്ടികൾക്കാർക്കും സാധ്യമല്ല. അവൻ പ്രവാചകന്മാരെ റസൂലുകളെ അയക്കുമ്പോൾ ആ റസൂലുകളെ ആത്യന്തികമായി പരാജയപ്പെടുത്താൻ സത്യനിഷേധികൾക്ക് കഴിയില്ല. പ്രവാചകന്മാരാണ് എന്നും വിജയിക്കുക. ആ പ്രവാചകന്മാർ ഏതൊരു റബ്ബിൻ്റെ സന്ദേശമാണോ ലോകത്തിന് കൊണ്ടുവന്നിട്ടുള്ളത്, ആ റഹ്മാനായ റബ്ബിനെ തോൽപ്പിക്കുവാൻ സൃഷ്ടികൾക്ക് കഴിയില്ല. അള്ളാഹു അത്രമാത്രം ശക്തനാണ്, അൽ ഖവിയ്യാണ് എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല മനസ്സിലാക്കി തരുന്നത്. അതേപോലെ തന്നെ സൂറത്തുൽ ബഖറയിലെ 165 കാണാം, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വലൗ യറല്ലദീന ളലമു ഇദ് യറൗനൽ അദാബ്. സത്യനിഷേധികളായ ആളുകൾ അള്ളാഹുവിൻ്റെ ശിക്ഷ പരലോകത്ത് കണ്ടെത്തുന്ന സന്ദർഭം, അപ്പോൾ അവർ മനസ്സിലാക്കും അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ, എല്ലാ ശക്തിയും അള്ളാഹുവിനുള്ളതാണ്. വ അന്നല്ലാഹ ശദീദുൽ അദാബ്, അള്ളാഹു സുബ്ഹാനഹു വതആല കഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു. അപ്പോൾ അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ, എല്ലാ ഖുവ്വത്തും അള്ളാഹു സുബ്ഹാനഹു വതആലക്കാണ്. സൃഷ്ടികൾക്കുള്ള എല്ലാ ശക്തിയും അള്ളാഹു നൽകുന്നതാണ്. ഏറ്റവും വലിയ ശക്തിമാൻ അള്ളാഹു സുബ്ഹാനഹു വതആലയാകുന്നു. ഇപ്രകാരം അള്ളാഹുവിൻ്റെ ഈ നാമം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു വ്യക്തി ധാരാളമായി പിന്നെ ചൊല്ലുന്ന ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാ. ലാ ഹൗല, യാതൊരു മാറ്റവുമില്ല, അവസ്ഥാ വ്യത്യാസങ്ങളില്ല. വലാ ഖുവ്വത, ആ മാറ്റത്തിനും അവസ്ഥാ വ്യത്യാസത്തിനുമുള്ള ശക്തിയുമില്ല. ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ടല്ലാതെ. കാരണം എല്ലാ നിലക്കുമുള്ള അതിനുള്ള ശക്തിയും തൗഫീഖുമെല്ലാം നൽകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്ന മഹത്തായ ഈ ഒരു ദിക്ർ, അർശിൻ്റെ താഴെയുള്ള ഒരു കൻസിൽ നിന്ന് നൽകപ്പെട്ടിട്ടുള്ള ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാ എന്ന ഈ ഒരു ദിക്ർ, ആ ഒരു ദിക്ർ ധാരാളമായി വർദ്ധിപ്പിക്കുകയും ആ ദിക്റിലടങ്ങിയ ആശയം അവർ ഉൾക്കൊള്ളുകയും ചെയ്യും. ഈ ദിക്റിനെ സ്വർഗത്തിലെ ഒരു കൻസ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഈ ദിക്റിനെ സ്വർഗത്തിലെ ഒരു നിധി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നു. കാരണം അള്ളാഹുവിൻ്റെ ശക്തിയെ അംഗീകരിക്കുകയും സൃഷ്ടികൾ ദുർബലരാണ് എന്ന് സമ്മതിക്കുകയും ചെയ്യുന്ന ദിക്റാണത്. അതോടൊപ്പം തന്നെ അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ഭരമേൽപ്പിച്ച്, അള്ളാഹു അൽ ഖവിയാണെന്ന് മനസ്സിലാക്കുന്ന അടിമകൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് അവർ സമാധാനമടയും. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സഹായിച്ചാൽ വേറെ ആർക്കും അവരെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് അവർക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ശക്തരായിത്തീരും. ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വ അഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ദഈഫ്. ശക്തനായൊരു വിശ്വാസിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ദുർബലനായൊരു വിശ്വാസിയേക്കാൾ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ഹൃദയത്തിൽ സമാധാനം കൊണ്ടുവന്ന് ഏത് പ്രതിസന്ധിയിലും കരുത്ത് കാണിക്കുന്ന, ഏതിനെയും തരണം ചെയ്യാനുള്ള മനസാന്നിധ്യം കാണിക്കുന്ന, ഈമാനുകൊണ്ടും ഇഖ്ലാസ് കൊണ്ടും തഖ്വ കൊണ്ടും അള്ളാഹുവിലുള്ള തവക്കുൽ കൊണ്ടും ധൈര്യം കാണിക്കുന്ന വിശ്വാസികളെയാണ് ദുർബലരായ വിശ്വാസികളെക്കാൾ അള്ളാഹുവിന് ഇഷ്ടമെന്നാണ്. കാരണം അവർ അതിശക്തനായ അള്ളാഹുവിൽ വിശ്വസിച്ച് ഭരമേൽപ്പിച്ച് അവർ ധൈര്യശാലികളായി തീർന്നിരിക്കുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ അൽ ഖവിയ്യ് എന്ന ഇസ്മ നാമം പഠിക്കുന്നതിലൂടെ ഈ ഖൈറാത്തുകളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അക്കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇനി മറ്റൊരു നാമമാണ് അൽ മതീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ മതീനാണ്. മതീൻ എന്ന് പറഞ്ഞാൽ അശ്ശദീദ്, അതികഠിനമായിട്ടുള്ളവൻ, ഖവിയ്യ്, ശക്തനായിട്ടുള്ളവൻ, പ്രബലനായിട്ടുള്ളവൻ എന്നൊക്കെയാണ് അൽ മതീൻ എന്ന വാക്കിൻ്റെ അർത്ഥം. തീർച്ചയായും അത് ശക്തിയുടെ ഏറ്റവും ഉയർന്ന അവസ്ഥയെ കാണിക്കുന്നു. അതാണ് നാം നേരത്തെ മനസ്സിലാക്കിയതുപോലെ സൂറത്തു ദാരിയാത്തിലെ 58 നമുക്കത് കാണാം. അള്ളാഹു അത് ചേർത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ ഹുവർ റസാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുൽ ഖുവ്വ, ശക്തിയുള്ളവനാണ്, അൽ മതീൻ അങ്ങേയറ്റം പ്രബലനാണ്. ഉലമാക്കൾ വിശദീകരിച്ചു, അൽ മതീനു ഇസ്മുൻ മിൻ അസ്മാഇല്ലാഹിൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല നാമങ്ങളിൽപ്പെട്ടതാണത്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് അശ്ശദീദുൽ ഖവി, അങ്ങേയറ്റം കഠിനമായി ശക്തിയുള്ളവൻ എന്നാണ്. അൽ മുതനാഹ ഫിൽ ഖുവ്വത്തി വൽ ഖുദ്റ, കഴിവിൻ്റെയും ശക്തിയുടെയും വിഷയത്തിൽ അതിൻ്റെ അങ്ങേ അറ്റമാണ്. അവിടെ നിന്ന് അങ്ങോട്ടിനി ഒന്നില്ല. അല്ലദീ ലാ തതനാഖസു ഖുവ്വതുഹു വലാ തൽഉഫു ഖുദ്റതുഹു. അവൻ്റെ ശക്തിക്ക് ഒരു നിലക്കും കുറവ് സംഭവിക്കുന്നില്ല, അവൻ്റെ കഴിവുകൾക്ക് ദുർബലതയും സംഭവിക്കുന്നില്ല. അങ്ങനെയുള്ളവനാകുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് ഉലമാക്കൾ നമുക്ക് വിശദീകരിച്ചു തരികയാണ്. നേരത്തെ പറഞ്ഞ സൂറത്തുൽ ബഖറയിൽ പറഞ്ഞതുപോലെ അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ, എല്ലാ ശക്തിയും അള്ളാഹുവിനുള്ളതാണ്. ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാ. ആ നിലക്കാണ് അൽ മത്തീൻ എന്ന ഇസ്മിനെ ഉലമാക്കൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അങ്ങേയറ്റം പ്രബലമായ ശക്തിയുള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഉലമാക്കൾ വിശദീകരിച്ച വാക്കുകളെ സംഗ്രഹിച്ചാൽ നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ കഴിയും. ശക്തിയുടെ കഴിവിൻ്റെ അവസാന വാക്കാണത്. അതിനപ്പുറത്ത് മറ്റൊരു ശക്തിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ തീരുമാനങ്ങൾ വരുത്തുന്നതിലും ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിലും അതേപോലെ തന്നെ ശിക്ഷിക്കുന്നതിലും രക്ഷിക്കുന്നതിലുമൊക്കെ അതീവ ശക്തിയുള്ളവനാണ്. അള്ളാഹു ശിക്ഷിക്കാൻ വിചാരിച്ച ഒരാളെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. അള്ളാഹു രക്ഷിക്കാൻ വിചാരിച്ച ഒരാളെ ശിക്ഷിക്കുവാനും ആർക്കും കഴിയില്ല. അള്ളാഹു നൽകിയത് തടയാനോ തടഞ്ഞതിനെ നൽകാനോ ഒന്നും തന്നെ ആർക്കും സാധ്യമല്ല. അങ്ങനെയുള്ള പ്രബലനായിട്ടുള്ളവൻ, ശക്തിയുള്ളവൻ എന്നാണ് അൽ മതീൻ എന്ന ഇസ്മു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മറ്റൊരു ഇസ്മാണ് അൽ അസീസ്. അൽ അസീസ് എന്ന് പറഞ്ഞാൽ ദുൽ ഇസ്സ, അങ്ങേയറ്റം പ്രതാപമുള്ളവൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. സൂറത്തു ശുഅറയിലെ 9-ാമത്തെ ആയത്തിൽ കാണാം, വ ഇന്ന റബ്ബക, തീർച്ചയായും നിൻ്റെ രക്ഷിതാവ്, ലഹുവൽ അസീസുർ റഹീം, അവൻ തന്നെയാകുന്നു അങ്ങേയറ്റം അസീസായിട്ടുള്ളവൻ, പ്രതാപിയായിട്ടുള്ളവൻ, അർ റഹീം, കാരുണ്യം ഉള്ളവനും. അപ്പോൾ അസീസ് എന്ന് പറഞ്ഞാൽ ദുൽ ഇസ്സ, അങ്ങേയറ്റം പ്രതാപമുള്ളവൻ, ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ്, സർവാധികാരി, ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റാത്ത വിധം ഔന്നിത്യമേറിയവൻ. അവൻ സൃഷ്ടിയല്ല, അവൻ സ്രഷ്ടാവാണ്. അവനെ സൃഷ്ടിച്ച ആരുമില്ല, കാരണം അവൻ സൃഷ്ടിയല്ല, സ്രഷ്ടാവാണ്. അവനെ സഹായിക്കാൻ ആർക്കും സാധ്യമല്ല, ആരുടെയും സഹായം അവൻ ആവശ്യമില്ല. അവൻ ജന്മം നൽകിയിട്ടില്ല, അവൻ ജനിച്ചിട്ടില്ല, അവന് പങ്കുകാരില്ല, അവനെ ആർക്കും സഹായിക്കേണ്ടതില്ല. എല്ലാവർക്കും അവൻ്റെ സഹായം ആവശ്യമുണ്ട്. എല്ലാവരുടെയും പ്രതാപം അവൻ നൽകുന്ന പ്രതാപമാണ്. അവൻ ആ പ്രതാപം എടുത്തു കഴിഞ്ഞാൽ സൃഷ്ടികൾക്ക് യാതൊരു പ്രതാപവുമില്ല. അങ്ങനെയുള്ളവനാകുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ടാണ് അൽ അസീസ് എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ വിശദീകരിച്ചു, മഹത്വമേറിയവൻ, അങ്ങേയറ്റം ഔന്നിത്യമുള്ളവൻ, അതിജയിച്ച് നിൽക്കുന്നവൻ, കഠിനമായി ശിക്ഷാ നടപടിയെടുക്കുന്നവൻ, ആർക്കും തടുക്കാൻ കഴിയാത്തവൻ, എല്ലാ അർത്ഥത്തിലും സമ്പൂർണൻ, എല്ലാ അർത്ഥത്തിലും പ്രതാപമേറിയവൻ. അവനിൽ നിന്ന് മാത്രമാണ് സൃഷ്ടികൾക്ക് പ്രതാപം ലഭിക്കുന്നത്. ഇതൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ അസീസാണ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. സൂറത്തു നിസായിലെ 139 അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, അയബ്തഗൂന ഇൻദഹുമുൽ ഇസ്സ, സത്യനിഷേധികൾ, ബഹുദൈവാരാധകർ അവർ ആരാധിക്കുന്ന ദൈവങ്ങളിൽ നിന്നാണോ പ്രതാപം ഉദ്ദേശിക്കുന്നത് എങ്കിൽ മനസ്സിലാക്കുക, ഫഇന്നൽ ഇസ്സത ലില്ലാഹി ജമീഅ, എല്ലാ പ്രതാപവും അള്ളാഹുവിനുള്ളതാകുന്നു. എല്ലാ പ്രതാപവും അള്ളാഹുവിനുള്ളതാണ്. അതുകൊണ്ട് തന്നെ സൃഷ്ടികൾക്ക് എന്തൊരു പ്രതാപം ലഭിക്കണമോ, എന്തൊരു ഇസ്സത്ത്, എന്തൊരു ഔന്നിത്യം, മഹത്വം ലഭിക്കണമോ, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് തന്നെ ലഭിക്കേണ്ടതാകുന്നു. സൂറത്തു സ്വാഫാത്തിലെ 180 അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. നിന്റെ രക്ഷിതാവ് പരിശുദ്ധനാകുന്നു. എങ്ങനെയുള്ള രക്ഷിതാവ്? റബ്ബിൽ ഇസ്സ, പ്രതാപമേറിയ രക്ഷിതാവ്, ഇസ്സത്തിൻ്റെ രക്ഷിതാവ്, അങ്ങേയറ്റം പ്രതാപമുള്ളവൻ. അങ്ങനെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല പരമപരിശുദ്ധനാകുന്നു. സൂറത്തു ആലു ഇമ്രാനിൽ 26-ാമത്തെ ആയത്തിൽ സത്യവിശ്വാസികളുടെ ഒരു പ്രാർത്ഥനയിൽ നമുക്ക് കാണാം, വതുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാ. അള്ളാഹുവെ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവരെ നീ അപമാനിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പ്രതാപം അത് നൽകുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. സൂറത്തുൽ മുനാഫിഖൂനിലെ 8-ാമത്തെ ആയത്തിൽ കാണാം, വലില്ലാഹിൽ ഇസ്സത്തു, അങ്ങേയറ്റമുള്ള പ്രതാപം അത് അള്ളാഹുവിനാകുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു പറഞ്ഞയച്ച റസൂലുകൾക്ക് അള്ളാഹു ആ പ്രതാപം നൽകുന്നതാണ്. വലി റസൂലിഹി, അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്കുമാണ് പ്രതാപം. അതേപോലെ തന്നെ വലിൽ മുഅ്മിനീൻ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന തൗഹീദുള്ള അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകൾ, വിശ്വാസികൾ, അവർക്കുമാകുന്നു പ്രതാപം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ അള്ളാഹു അങ്ങേയറ്റം പ്രതാപമുള്ളവനാണ്, കഠിനമായി ശിക്ഷിക്കുന്നവനാണ്, ശിക്ഷാ നടപടി എടുക്കുന്നവനാണ്. ആർക്കും അവനെ തടയാനോ അവനെ പ്രതിരോധിക്കുവാനോ സാധ്യമല്ല. അങ്ങനെയൊക്കെയാണെങ്കിലും ആ പ്രതാപത്തിൻ്റെ കൂടെ മറ്റു പല സിഫാത്തുകളും പ്രത്യേകം എടുത്തു പറഞ്ഞത് പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് അൽ അസീസു അർ റഹീം, അള്ളാഹു അസീസാണ്, പ്രതാപമുണ്ട്, ശിക്ഷിക്കും. അതേസമയത്ത് അർ റഹീമാണ്, കാരുണ്യവാനാണ്. നന്മ ചെയ്യുന്ന ആളുകൾക്ക്, നീതിയിൽ അടിയുറച്ചു നിൽക്കുന്ന ആളുകൾക്കൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുന്നതാണ്. അവനെല്ലാവരെയും ശിക്ഷിക്കുകയില്ല. ശിക്ഷക്ക് അർഹരായവരെ അവൻ പിടികൂടും. എന്നാൽ അവൻ്റെ കാരുണ്യത്തിന് അർഹരായ ആളുകൾക്ക് അളവറ്റ കാരുണ്യം നൽകുന്നവനാകുന്നു അള്ളാഹു സുബ്ഹാനഹു തആല. അതേപോലെ തന്നെ അൽ അസീസുൽ ഹമീദ്, അള്ളാഹു പ്രതാപിയും സ്തുത്യർഹനുമാകുന്നു എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രതാപമോ അതേപോലെ തന്നെ അവൻ്റെ ഔന്നിത്യമോ അവൻ്റെ അധികാരമോ ഒന്നും തന്നെ അവന് സ്തുതിക്കപ്പെടുന്നവനാകുന്നു എന്നതിന് തടസ്സമല്ല. മറിച്ച് സൃഷ്ടികളഖിലവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്തുതികീർത്തനങ്ങൾ നടത്തുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സ്തുതികീർത്തനങ്ങൾ ലഭിക്കുന്ന പ്രതാപിയാണ്. അതല്ലാതെ സൃഷ്ടികളിൽ ചില ആളുകൾ പ്രതാപികളായാൽ ആളുകളോട് മോശമായി പെരുമാറും, ജനങ്ങളെല്ലാം ആ വ്യക്തിയെ മോശമായി പറയും. എന്നാൽ സാക്ഷാൽ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ പ്രതാപിയായ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്തുത്യർഹനും കൂടിയാണ്. അതേപോലെ തന്നെ അൽ അസീസുൽ ഹക്കീം, അള്ളാഹു പ്രതാപിയായിരിക്കുന്നതോടൊപ്പം തന്നെ ഹിക്മത്തുള്ളവനാണ്, ഹക്കീമാണ്. അവൻ ഏതൊരു കാര്യം അവൻ്റെ സൃഷ്ടികളിൽ നടപ്പിൽ വരുത്തുന്നതും അതിൻ്റേതായ യുക്തിക്കനുസരിച്ചാണ്, അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ നമുക്ക് യുക്തിരഹിതമായ ബുദ്ധിശൂന്യമായ ഒന്നും കാണുക സാധ്യമല്ല. അതേപോലെ തന്നെ അൽ അസീസുൽ ഗഫാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതാപിയായിരിക്കുന്നതോടൊപ്പം തന്നെ എത്ര വലിയ തെറ്റുകൾ ചെയ്തവരും തൗബ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുക്കുന്നതാണ്. അവൻ്റെ പ്രതാപത്തോടൊപ്പം അവൻ പാപങ്ങൾ പൊറുക്കുന്നവനാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ റഹ്മാനായ റബ്ബിൻ്റെ ഈ ഒരു നാമം പഠിക്കുന്ന ആളുകൾ അവർ മനസ്സിലാക്കേണ്ടത് ഇഹത്തിലും പരത്തിലുമുള്ള എല്ലാ പ്രതാപവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതനുസരിച്ച് ജീവിക്കുമ്പോഴാണ്, അവനെ അനുസരിക്കുമ്പോഴാണ്, അവന് കീഴൊതുങ്ങുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ഇഹത്തിലും പരത്തിലും പ്രതാപം ലഭിക്കുന്നതാകുന്നു. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ആ പ്രതാപം നേടിയെടുക്കുവാൻ വേണ്ടി അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത് റഹ്മാനായ റബ്ബിനെ അനുസരിക്കലാണ്. മറ്റുള്ളവരിൽ നിന്നല്ല പ്രതാപം തേടേണ്ടത്, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂറത്തു ഫാത്തിറിലെ 10-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് മൻകാന യുരീദുൽ ഇസ്സ ഫലില്ലാഹിൽ ഇസ്സത്തു ജമീഅ, ആരാണോ പ്രതാപം ഉദ്ദേശിക്കുന്നത് ആ പ്രതാപമൊക്കെ അള്ളാഹുവിനുള്ളതാണ്. ഇലൈഹി യസ്അദുൽ കലിമു ത്വയ്യിബു വൽ അമലു സ്വാലിഹു യർഫഉ, നല്ല നല്ല വാക്കുകൾ അള്ളാഹുവിലേക്ക് ഉയർന്നു പോകുന്നു, സൽക്കർമ്മങ്ങൾ അവയെ ഉപരിലോകത്തേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. അപ്പോൾ നല്ല പ്രവർത്തനങ്ങൾ, നല്ല വാക്കുകൾ അത് അള്ളാഹുവിലേക്ക് കയറിപ്പോകുന്നു. ഇവിടെ പ്രതാപത്തെ സംബന്ധിച്ച് പറഞ്ഞതിന് ശേഷം നല്ല വാക്കുകളെക്കുറിച്ചും നല്ല പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും പറയാനുള്ള കാരണം, നല്ല വാക്കുകളിലൂടെ നല്ല പ്രവർത്തനങ്ങളിലൂടെ പ്രതാപിയായ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും നമുക്ക് പ്രതാപം നൽകുകയും ചെയ്യുന്നതാകുന്നു. അതേപോലെ തന്നെ അവർ സത്യവിശ്വാസികളോട് അങ്ങേയറ്റം കാരുണ്യം കാണിക്കുകയും അഇസ്സത്തിൻ അലൽ കാഫിരീൻ, സത്യനിഷേധികളായ ആളുകളോട് ഏറ്റവും കണിശമായ, വ്യക്തമായ, ശക്തമായ, സുദൃഢമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നവരാകുന്നു എന്ന് സൂറത്തുൽ മാഇദയിലെ 54-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകൾക്ക് മാപ്പ് നൽകുകയും വിട്ടുവീഴ്ച കാണിക്കുകയും ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതുപോലെ വമാ സാദല്ലാഹു അബ്ദൻ ബി അഫ്വിൻ ഇല്ലാ ഇസ്സ, മറ്റുള്ളവർക്ക് മാപ്പ് നൽകുമ്പോൾ ആ അടിമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതാപം നൽകുന്നു. അപ്പോൾ പ്രതാപി അള്ളാഹുവാണെന്നും അവനിൽ നിന്നാണ് പ്രതാപമെന്നും മനസ്സിലാക്കി കഴിഞ്ഞാൽ സത്യവിശ്വാസികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണിത്. അവർ അള്ളാഹുവിനനുസരിച്ചും നല്ല വാക്കുകൾ പറഞ്ഞും പ്രവർത്തിച്ചും അള്ളാഹുവിൽ നിന്നുള്ള ഇസ്സത്ത് നേടിയെടുക്കുവാൻ അവർ പരിശ്രമിക്കും. സൃഷ്ടികൾക്ക് അവർ മാപ്പ് നൽകും. അതോടൊപ്പം അസത്യത്തിൻ്റെ അധർമ്മത്തിൻ്റെ ആളുകളോട് അവർ കണിശമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യും. അങ്ങനെ പ്രതാപികളായി അവർ ഭൂമിയിൽ ജീവിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവൻ്റെ അസ്മാകളും സിഫാത്തുകളും കൃത്യമായി മനസ്സിലാക്കി അവനോട് പ്രാർത്ഥിക്കുകയും അവന് ഇബാദത്ത് ചെയ്യുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.